ഈ അനിൽ ആന്റണിയും എലിസബത്തും ഒക്കെ ഇതിലെ ആന്റണിയെ പ്രതിപക്ഷത്തുള്ളത്.
അയ്യോ, ആ എലിസബത്തും ഒക്കെ ഈ കച്ചവടത്തിൻ്റെ പങ്കാളിയാണ്.
അപ്പോ
ആ എലിസബത്തിന് അതല്ലേ ആ എലിസബത്ത് ആശീർവദിച്ചത് ആലപ്പുഴയിലെ ഏതോ കരിസ്മാറ്റിക് സെന്ററിൽ പോയി എൻ്റെ മകൻ നന്നാവും ബി ജെ പി പോയാന്ന്.
അപ്പോ ഈ
ഞാനല്ലല്ലോ പറഞ്ഞത്.
താങ്കൾ അനിലിൽ കൃത്യമായിട്ട് എങ്ങനെ എത്തിപ്പെട്ടത്? അനിലിൽ എത്തിപ്പെട്ടാൽ ഇത് നടക്കുന്നത് എങ്ങനെയാണ്?
ആ അത് ഞാൻ വീണ്ടും പറയാം. ഒബ അതായത് ന്യൂഡൽഹിയിലെ ഒബ്രോയ് ഹോട്ടലിൽ ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ ആ ഒബ്രോയ് ഹോട്ടലിൽ പി ജെ തോമസിൻ്റെ നേതൃത്വത്തിലുള്ള സിൻഡിക്കേറ്റ് അവിടെയാണ് താമസിക്കുന്നത്. പി ജെ തോമസിനെ എനിക്കറിയാം, ഫോർമർ സി വി സി സാക്കീത. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സി ബി ഐയുടെ ഒരു കാര്യമുണ്ട്, ഇതാണ്, നിങ്ങൾക്ക് വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അനിലുണ്ട്, അനിലിനെ ബന്ധപ്പെട്ടാൽ മതി. അപ്പോഴാണ് പറഞ്ഞത് P C P J Thomas I A എസുകാരനാണ്, G O എമ്മും ക്യാബിനറ്റ് കമ്മിറ്റി മീറ്റിങ്ങും എല്ലാം പി ജെ തോമസിന് നന്നായിട്ട് വിവരമുണ്ട്. അയാൾ central secretary government of India ആയിരുന്നു കമ്മ്യൂണിക്കേഷൻ. അങ്ങനെ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ജി ഒ എം വച്ചു രഞ്ജിത് സിൻഹയെ അപ്പോയിന്റ് ചെയ്യണേന്, സോണിയാഗാന്ധിയുടെ എതിർപ്പ്, ബീഹാർ കേഡർ കറപ്റ്റ്, അതിനെ മറികടക്കാൻ ആദർശ പരിപാലന പരിശുദ്ധിയുള്ള ആന്റണിയുടെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സ് കൂടി. ആ ജി ഒ എമ്മിൽ ആന്റണി ക്ലിയറൻസ് കൊടുത്തു, രഞ്ജിത് സിൻഹ സി ബി ഐ ഡയറക്ടറായി. മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സി ബി ഐയുടെ ഇന്ത്യയിലെ ഡയറക്ടറായിരുന്നു Shriman Ranjit Sinha. C B I അന്വേഷണം നേരിട്ട് സി ബി ഐ അറസ്റ്റ് വന്ന ഏക സി ബി ഐ ഡയറക്ടർ.
ഈ ഡിഫൻസ് നോട്ടുകളൊക്കെ പുറത്തു പോകുന്നത് ആന്റണിയുടെ കൂടെ അറിവോടല്ലേ?
ഒരു മുഖ്യ ഒരു മന്ത്രിയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവർക്കുള്ള സ്വാധീനം എന്നെക്കാൾ കൂടുതൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഫോട്ടോ കോപ്പി എടുക്കാൻ ഇന്ന് മൊബൈലിൽ കോപ്പി എടുത്താൽ പോരെ, പ്രിൻ്റ് എടുക്കാൻ വല്ല പ്രയാസമുണ്ടോ? അന്ന് Gyanesh Kumar J S joint secretary acquisition ആയിരുന്നു ഡിഫൻസ് മിനിസ്ട്രി. ഇന്നിപ്പോൾ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷണറാണ്. ഞാൻ ആ കാലത്ത് ഒരു ചില പേപ്പറുകൾ പുറത്തറിയാൻ കഴിയപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു ഇതെങ്ങനെയൊക്കെയാണ് സംഭവിക്കണേന്ന്. ഞാൻ വളരെ കൃത്യമായിട്ടല്ലേ പറയണത്, നിഷേധിക്കട്ടെ?
ഈ ഡിഫൻസ് രേഖകളൊക്കെ പുറത്തുവിട്ടവരെ ബി ജെ പി ഇതിനൊക്കെ അറിയാമെങ്കിൽ അദ്ദേഹം ഈ രാജ്യസുരക്ഷാ വിഷയവുമായി ബന്ധപ്പെട്ട
രാജ്യസുരക്ഷ വരുന്ന ഡിഫൻസ് രേഖ മാത്രമല്ല അക്യുസേഷൻ ആവുള്ളൂ, പർച്ചേസാണ്. രാജ്യസുരക്ഷയൊക്കെ ആർക്ക് വേണം? പർച്ചേസ് ബ്രോക്കർമാർക്ക് പർച്ചേസിൻ്റെ കോപ്പി പോരെ? മിനിസ്റ്റർ അപ്രൂവ് ചെയ്തിട്ടുണ്ടോ? ഡയറക്ടർ അപ്രൂവ് ചെയ്തിട്ടുണ്ടോ? ഒരു പ്രൊസീജിയറാണല്ലോ approval, defence procurement. Director
B J പിക്കൊക്കെ ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ധരിപ്പിച്ചിരുന്നു. ധാരണയുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ഇഷ്യൂ വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ പണം തരാൻ അയാളെ പണമുണ്ട്, രണ്ട് ഫോട്ടോസ്റ്റാറ്റിൻ്റെ കാശ് മതി എൻ്റെ ഇരുപത്തഞ്ച് കിട്ടാൻ. എനിക്ക് അഞ്ച് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പൈസ.
ഏത് സ്വഭാവത്തിൽ ഉടലെടുക്കുന്നതാ?
ഏത് ഇയാളെന്നെ വന്ന് കണ്ടത് പോരെ? അനിൽ ആന്റണി എന്നെ വന്ന് കണ്ട് ഇതുപോലത്തെ കവർ മേടിച്ചത് പോരെ തെളിവ് കണ്ടില്ലേ? ഇരുപത്തേഴ് ഇരുപത്തഞ്ച് കൊടുത്തതിൻ്റെ കവർ. ഇത് ആ കവറല്ല, ഞാനൊരു മോഡൽ കവർ എടുത്തന്നേ ഉള്ളൂ. ആ ഷോ ഹോട്ടലിൽ ഒരു ഹോണ്ട കാറിൽ പി എസ് ഒ ആയിട്ട് വന്ന് ആന്റണിയുടെ.
അതിന്റെ
ആന്റണിക്ക് പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ ഉണ്ടാവില്ലേ പോലീസിൽ നിന്ന്, ഡൽഹി പോലീസിൽ നിന്ന്. ഒരു ബ്രൗൺ കളർ ഹോണ്ട സിറ്റി കാറിൽ.
ആ ഡേറ്റ് കൂടെ പറ.
ഏ ഡേറ്റ് എനിക്ക് ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല, കാലം കൂടെ കഴിഞ്ഞ സംഭവമാണ്.
ഡേറ്റ്.
ഞാൻ പറഞ്ഞത് അയാൾ നിഷേധിക്കട്ടെ, ഇല്ലെങ്കിൽ അയാൾ വരട്ടെ, എവിടെ ഏതെങ്കിലും ഒരു ഓപ്പൺ ഫോറത്തിൽ പറയട്ടെ, dallal nandakumar എനിക്കെതിരെ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് പറയട്ടെ.
ഈ ആദർശ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന പശ്ചാത്തലത്തിലാണ് പുറത്തു വരുന്നത്.
അല്ല, അയാൾ കുറച്ച് ദിവസമായിട്ട് പറയണുണ്ടല്ലോ, കോൺഗ്രസ് പാകിസ്ഥാനിൽ പോയി വർക്ക് ചെയ്യേണ്ട പാർട്ടിയാണ്, എൻ്റെ പിതാവ് പോലും പാകിസ്ഥാനിലേക്ക് പോകണ്ടെന്ന് ആരാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിതാവിനെയും കൂടി പാകിസ്ഥാനിലേക്ക് അയക്കണോ ഇന്നും പറയണ്ടായിരുന്നു. വലിയ ആരോപണം അവിടുത്തെ യു ഡി എഫ് കാൻഡിഡേറ്റിനെതിരെ പറയണ്ടായിരുന്നു. ഇയാൾക്ക് വല്ല ആദർശമുണ്ടോ? ഇയാൾ നാലാം കട പ്രവർത്തനമല്ലേ ചെയ്തിരുന്നത്. ഞാനതല്ലേ പറഞ്ഞ, ദല്ലാളിന് രണ്ട് റേഞ്ച് ഉണ്ട്. ഒന്ന് കൂട്ടിമുട്ടിക്കണവൻ, ഞാനതാ ചെയ്യണത്, ഇത് കൂട്ടിക്കൊടുക്കണവൻ. ദല്ലാൾ രണ്ട് ഗ്രേഡാണ്. അയാൾക്ക് എ കെ ആന്റണിക്ക് രണ്ട് മകനാണ്. ഒന്ന് അജിത് ആന്റണി, അദ്ദേഹത്തിനെ ഞാൻ ഒരു കച്ചവടത്തിലും കണ്ടിട്ടില്ല. ഒരിക്കലൊരു പരിചയപ്പെട്ടപ്പോൾ സിനിമാ ലോകത്താണെന്ന് പറഞ്ഞു അദ്ദേഹം, യാദൃശ്ചികമായി. അനിൽ ആന്റണി പക്ക ബ്രോക്കർ. അതല്ലേ ബി ജെ പിയുടെ ഭാഗമാവേണ്ടി വന്നത്. അപ്പനെ വരെ തള്ളി പറയാൻ ആരെങ്കിലും നിൽക്കുമോ? യു പി എ ഒന്നാം യു പി എയിലും രണ്ടാം യു പി എയിലും കാലഘട്ടങ്ങളായി കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഈ അനിൽ ആന്റണി എന്ത് പറഞ്ഞാലും ബാക്കി വിട്. പത്മജയൊക്കെ വേണുഗോപാലൊക്കെ പോയി, നമുക്ക് കെ കരുണാകരൻ മരിച്ചുപോയി. പത്മജ വേണുഗോപാല കോൺഗ്രസ്സിൽ ഒരു പൊസിഷൻ കിട്ടില്ല. ഇത്രയും കാലം കോൺഗ്രസിൻ്റെ എല്ലാമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേരണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കില്ലെങ്കിൽ ചേരുവോ?
ആ കാലത്ത് ഇയാൾ നടത്തിയ ഈ പറയുന്ന ഇടപാടുകളൊക്കെ തന്നെ ബി ജെ പി നേതൃത്വത്തിന് അറിയാമായിരുന്നു.
സംശയം എന്താണ്? അതായത് ബി ജെ പി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നപ്പോൾ ഒരു ഓഫീസ് മെമ്മോറാണ്ടം ഒ എം ഇറക്കി. ഞാനത് കാണാനിടയായി. പിയൂണ് തൊട്ട് എബോ ഉള്ള പഴയ മന്ത്രിമാരുടെ കൂടെ ഇരുന്ന ഒരു സ്റ്റാഫിനെയും പുതിയ മന്ത്രിമാരുടെ കൂടെ ഡെപ്യൂട്ടേഷനോ അല്ലാതെ വെക്കരുത്. അപ്പോൾ അവരത്രയും വിജിലൻ്റായിരുന്നു. സ്റ്റാഫ് നിയമനം പോലും ആദ്യം ഇറക്കിയ ഓഫീസ് മെമ്മോറാണ്ടം അതാണ് ക്യാബിനറ്റ് സെക്രട്ടറി ഇറക്കിയത്. കഴിഞ്ഞ മന്ത്രിസഭ U P A one, U P A two ഇതിലിരുന്ന മന്ത്രിമാരുടെ കൂടെ ഇരുന്ന ഓരോ ഉദ്യോഗസ്ഥനും കൂടെ നിയമിക്കരുതെന്ന് പറഞ്ഞു.
അതായത് ഈ കാര്യങ്ങൾ അന്വേഷണം വരുമെന്ന് പേടിച്ചിട്ടാണ്.
ബി ജെ പിയുടെ ഭാഗമായി ഏതെങ്കിലും അത് ഈ അന്വേഷണം വരുമെന്ന് പറഞ്ഞാൽ ഈ ഡിഫൻസ് രേഖകളെല്ലാം ഈ ഒരു പണിയും നടക്കാത്ത പണം നഷ്ടപ്പെട്ടവരുണ്ടല്ലോ, ഫോട്ടോ കോപ്പിയിൽ മാത്രം ജീവിതം അഭയം പ്രാപിച്ചവരുണ്ടല്ലോ. അപ്പോൾ അവരെല്ലാം പരാതിക്കാരായി ഉയർത്തെഴുന്നേൽക്കുമല്ലോ കുറേ കഴിയുമ്പോഴത്തേക്കും. പണം കൊടുത്തവൻ ആരായാലും, ഇപ്പം എനിക്കായാലും പണം തന്നവൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പണം തിരിച്ചു കിട്ടിയില്ലേ പരാതിക്കാരനാവും. അപ്പോൾ അതിനെല്ലാം ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ വേറെ മാർഗ്ഗമില്ലല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രഫുൽ പട്ടേൽ ഏറ്റവും വലിയ എയർ ഇന്ത്യ കുംഭകോണത്തിൽ, എയർ ബോയിങ് കുംഭകോണത്തിൽപ്പെട്ട് ഇപ്പം അങ്ങനെ കുംഭകോണം ക്ലോസ് ചെയ്തു. സുപ്രീം കോടതി പറഞ്ഞ അന്വേഷിച്ച കുംഭകോണമല്ലേ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, പലതും ഒഴിവാക്കപ്പെടുകയല്ലേ. ഞാനതുകൊണ്ട് ബി ജെ പിയെ തള്ളി പറഞ്ഞൊന്നുമില്ല, എൻ ഡി എ തള്ളി പറയുന്നില്ല. ഇത്തരം ആളുകളെ സി കെ പത്മനാഭൻ പറഞ്ഞാണ് ശരി, ഇത്തരം ആളുകളെ പ്രവേശിപ്പിച്ച് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് ഈ പാർട്ടിയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പാർട്ടിയിൽ ഇല്ലേ, ഇങ്ങനത്തെ ആളുകളെ കുടിയേറ്റക്കാർക്കാണല്ലോ മുൻഗണന, സ്ഥിരതാമസക്കാരെ പുറത്തേക്ക് മാറ്റി നിർത്തുകയാണ് ഇല്ലേ.
ആറ്റിങ്ങലൊരു വാർത്താ സമ്മേളനം ഉണ്ടാവും.
ആറ്റിങ്ങലല്ല, ഞാൻ പറഞ്ഞില്ല, ബി ജെ പിയുടെ ടെററായ ഏറ്റവും ടെററായ ഒരു കാൻഡിഡേറ്റ് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, Prime Minister, President of India, Home Minister, അത് കിട്ടൂല, ബാക്കി ഏതും കൊടുക്കും, ഏതും ഓഫർ ചെയ്യും. സ്വന്തമായിട്ട് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയി, കാശും പോയി. അല്ല, ഞാൻ അതാ പറയേണ്ടത്. കാരണം ഏ എന്ത് സംശയം, ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞങ്ങ എന്നെയൊക്കെ അധിക്ഷേപിക്കണില്ലേ, ഇതെല്ലാം ആള് മറ്റത് അത് ചെയ്ത് ഇത് ഫിക്സ് ചെയ്തെന്ന്, ഒരു ഫിക്സ് ചെയ്യാനും തെളിവില്ല, എന്നിട്ടും ആരോപണം വന്ന് ഞാൻ ആരോപണങ്ങളെല്ലാം നേരിട്ടല്ലോ. ഇയാൾ ധൈര്യം ഉണ്ടെങ്കിൽ അനിൽ ആന്റണി നേരിട്ടിട്ട് ആരോപണങ്ങൾ. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അനിൽ ആന്റണി നിഷേധിച്ചാൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ഇനി മറ്റേ കാൻഡിഡേറ്റിനെതിരെ പറയണം, പത്ത് ലക്ഷം ഉറുപ്പിയാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്ത അക്കൗണ്ട് വഴി ഒരു ഭൂമി തരാമെന്ന് പറഞ്ഞു. അവസാനം ഞാൻ ആ ഭൂമി അന്വേഷിച്ച് ചെന്നപ്പോൾ ആ ഭൂമി എന്നെ പോലെ തന്നെ മൂന്ന് പേർക്ക് കരാർ എഴുതിയിട്ടുണ്ട്. ഞാൻ അക്കൗണ്ടിലാണ് കൊടുത്തേക്കണേട്ടാ, ഞാൻ അക്കൗണ്ടിലാണ് കൊടുത്തേക്കണം. അപ്പം ആ കാൻഡിഡേറ്റിനോട് ഞാൻ പറഞ്ഞ്, ഞാനിത് അവസരമാക്കി ഉപയോഗിക്കുകയില്ല, ഇപ്പം ഡൽഹിയിൽ നിന്ന് വരുന്ന ബോണ്ടിൻ്റെ എന്തെങ്കിലും ഒരു വിഹിതം തന്നെ എൻ്റെ കാശ് അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ?